കോട്ടയം ജില്ലാ അത്ലറ്റിക്സ് മത്സരങ്ങൾക്ക് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
67-ാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് മത്സരങ്ങൾ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. വിവിധ കോളേജുകൾ, സ്കൂളുകൾ, ക്ലബ്ബുകൾ എന്നിവയെ പ്രതിനിധീകരിച്ച് 800-ലധികം കായിക താരങ്ങൾ ഇന്നും നാളെയുമായി നടക്കുന്ന കായിക മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. കോട്ടയം ജില്ലയിലെ പ്രമുഖ ടീമുകളായ സീനിയർ വിഭാഗത്തിൽ അൽഫോൺസ athletic academy, assumption college Changanassery, SB college Changanassery, saint Thomas college Pala, Alphonsa college Pala, saint Dominic's college Kanjirappally. Junior വിഭാഗത്തിൽ മികച്ച ടീമുകളായ SMV Poonjar, saint Peter's Kurumanadam, Gracy memorial school Parathodu, Shreyas public school Ponkunnam, SHGHS Bharananganam, saint Thomas higher secondary school Pala, saint Mary's higher secondary school Pala, MD seminary Kottayam എന്നീ ടീമുകൾ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. പാല അൽഫോൺസ അത്ലറ്റിക് അക്കാദമിയായിരുന്നു കഴിഞ്ഞ വർഷം സീനിയർ വിഭാഗത്തിലും ജൂനിയർ വിഭാഗത്തിലും ഓവറോൾ ജേതാക്കൾ. ഉദ്ഘാടന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ athletic association president father Mathew Kareethara CMI അധ്യക്ഷത വഹിച്ചു.
സ്കൂളുകൾ, അധ്യാപകർ, ഇവിടെയുള്ള പൊതുപ്രവർത്തകർ ഒക്കെ എനിക്ക് സുപരിചിതരും സുഹൃത്തുക്കളുമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം കായിക സംസ്കാരം എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ സംസ്കാരം കൂടിയാണ്. അതുകൊണ്ട് ഒരു കായിക സംസ്കാരം ഉള്ള ഒരു നാടാണ് നമ്മുടെ കോട്ടയം ജില്ല. അതോടൊപ്പം തന്നെ പാല മുമ്പ് ഇവിടെ അനൗൺസ് ചെയ്തതുപോലെ അനേകം കായിക പ്രതിഭകൾക്ക്, നമ്മുടെ എംഎൽഎ ഉൾപ്പെടെയുള്ള അനേകം കായിക പ്രതിഭകൾക്ക് ജന്മം കൊടുക്കുകയും അവരുടെ പ്രവർത്തനത്താൽ, അവരുടെ നേട്ടങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു നാടാണ്.
മാണി സി കാപ്പൻ എംഎൽഎ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലുള്ള ആഗ്രഹം എന്നാന്ന് എനിക്കറിയാം. ഞാനും ഇതുപോലെ വെയിലത്തിരുന്നിട്ടുണ്ട്. അന്ന് കുറേ പേര് ഘോര ഘോരം പ്രസംഗിച്ചിട്ടുണ്ട്. മനസ്സിൽ പ്രാഗിയിട്ടുണ്ട്, ഇവന്മാർക്കൊന്നും ഒരു തൊഴിലുമില്ലെന്ന്. നിങ്ങളതുപോലെ പറയാൻ, എന്നെക്കുറിച്ച് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു സംരംഭത്തിന് മുതിരുന്നില്ല. കരീത്തറയച്ചൻ ഏതായാലും ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് നന്നായി. കാരണം ചാവറ പബ്ലിക് സ്കൂളിനെ ഈ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സിലും ഗെയിംസിലും കോട്ടയം ജില്ല, പ്രത്യേകിച്ച് പാല, ദേശീയ അന്തർദേശീയ തലത്തിൽ നിരവധി അനവധിയായ കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു മേഖലയാണ്. ആ മേഖലയുടെ തിരിച്ചുവരവിന് അച്ഛൻ്റെ നേതൃത്വം തീർച്ചയായും സഹായിക്കും. തങ്കച്ചൻ സാറും VC അലക്സും ജിമ്മി ജോസഫും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാനുണ്ടാവും. VC Joseph സാറൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഞാനൊക്കെ ഇവിടെ ഒന്ന് കാണുമ്പോൾ, ചെറുതായിരിക്കുമ്പം ഈ ഗ്രൗണ്ടിൽ കുട്ടികളെ പരിശീലിപ്പിക്കാനും ഒക്കെ ഉണ്ടായിരുന്നതാണ്. തീർച്ചയായും സാറിനെ പ്രത്യേകം ഞാൻ അനുമോദിക്കുന്നു. ഇവിടെ ഈ ട്രോഫികൾ സംഭാവന ചെയ്ത മുഴുവൻ പേരെയും അനുമോദിക്കുന്നു. ഈ കായിക മേളയിൽ പങ്കെടുക്കുന്ന, ഇതിൽ വിജയികളാകുന്നവരും അല്ലാത്തവരും ആയ വിജയികളാകുന്നവരെ ഞാൻ അഭിനന്ദിക്കുന്നു, ആകാൻ പോകുന്നവരെ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് 67-ാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, വി സി പ്രിൻസ്, ബിജി ജോജോ, ജിമ്മി ജോസഫ്, ബിനു പുളിക്കക്കണ്ടം, കായിക അധ്യാപകരായ വി സി ജോസഫ്, മേഴ്സി ജോസഫ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ദേശീയ തലത്തിൽ മെഡൽ നേടിയ വെറ്ററൻ കായിക താരങ്ങളായ ലൂക്കോസ് മാത്യു, ബെന്നി കെ മാമൻ, തങ്കച്ചൻ പി ഡി, കെ സി Joseph, Binoy Thomas, Saji George തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. മാർച്ച് മാണി സി കാപ്പൻ എംഎൽഎ സല്യൂട്ട് സ്വീകരിച്ചു. I4U news, Pala.